വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് മെയിൻ ലാൻഡിംഗ് ഗിയർ റിട്രാക്ട് ചെയ്യുന്നതിന് മുൻപായി ബ്രേക്ക് അപ്ലൈ ചെയ്ത് ചക്രങ്ങളുടെ കറക്കം നിർത്താറുണ്ട്. വീലുകൾ കറങ്ങുന്നതായതിനാൽ അവ ഗൈറോസ്കോപ്പിക് ബലങ്ങൾക്ക് കാരണമാകും. ചക്രങ്ങളുടെ ആക്സിസ് ഓഫ് റൊട്ടേഷൻ വിമാനത്തിന് കുറുകെയാണ്. അവ റിട്രാക്ട് ചെയ്യുമ്പോൾ ചക്രങ്ങളുടെ പ്ലെയിൻ ഓഫ് റൊട്ടേഷൻ മാറുന്നതിനാൽ അതിനെ ചെറുക്കുന്ന ഗൈറോസ്കോപ്പിക് ബലം ഉടലെടുക്കുന്നു. ഇത് വിമാനം അനാവശ്യമായി റോൾ ചെയ്യാനോ യോ ചെയ്യാനോ കാരണമാക്കുന്നു. ഇത് പൈലറ്റിന് ഹാൻഡ്ലിംഗ് ബുദ്ധിമുട്ടുള്ളതാക്കുന്നു. നോസ് വീൽ ഗിയറിന്റെ റീട്രാക്ഷൻ പൊതുവെ നേരെ മുന്നിലേക്കോ പുറകിലേക്കോ ആയതിനാൽ പ്ലെയിൻ ഓഫ് റൊട്ടേഷനിൽ മാറ്റമുണ്ടാകാത്തതിനാൽ ഗൈറോസ്കോപ്പിക് എഫക്ട് ഉണ്ടാകില്ല. എന്നാൽ കറക്കം നിർത്തുന്നതിനുള്ള പ്രധാന കാരണം സുരക്ഷയെ മുൻനിർത്തിയുള്ളതാണ്. ലാൻഡിംഗ് ഗിയർ റിട്രാക്ട് ചെയ്തു വയ്ക്കുന്നത് ധാരാളം ഹൈഡ്രോളിക് ന്യൂമാറ്റിക് പൈപ്പുകളും ഇലക്ട്രിക്കൽ കേബിളുകളും മറ്റു സംവിധാനങ്ങളും ചുറ്റും തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഇടത്തേക്കാണ്. അതിവേഗം കറങ്ങുന്ന ചക്രത്തിൽ നിന്നും അടർന്നു തെറിക്കാൻ സാധ്യതയുള്ള റബ്ബറോ കല്ലോ കേബിളുകളിലോ മറ്റു സംവിധാനങ്ങളിലോ ചെന്നിടിച്ച് അതിനെ തകർത്താലുണ്ടാകുന്ന ഭവിഷ്യത്തുകളൊഴിവാക്കാൻ അവയെ നിശ്ചലമാക്കി റീട്രാക്ട് ചെയ്യുന്നതാണ് നല്ലത്. വിമാനങ്ങളിൽ ബ്രേക്കിംഗ് സംവിധാനം മെയിൻ ഗിയറിൽ ആണ് എന്നതിനാൽ ഇത് സൗകര്യപൂർവ്വം ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. ഗിയർ അപ്പ് സെലക്ട് ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയി ഇത് നടന്നോളും.